കർണാടകയിലെ വമ്പൻ തിരിച്ചടി. ഈ തിരിച്ചടിയെ മുന്നിൽ നിർത്തിയാണ് മധ്യപ്രദേശിൽ ഒരു കൗണ്ടർ അറ്റാക്കിന് ശിവരാജ് സിംഗ് ചൗഹാനും അമിത്ഷയും മുന്നോട്ട് വരുന്നത്. മധ്യപ്രദേശിലെ CONGRESS സർക്കാരിനെ തറപറ്റിച്ചുകൊണ്ട് BJP അധികാരത്തിൽ കയറാനുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു ശിവരാജ് സിംഗ് ചൗഹാനും അമിത്ഷയും പദ്ധതിയിട്ടത്. എന്നാൽ ഈ സർജിക്കൽ സ്ട്രൈക്ക് എട്ട് നിലയിൽ പൊട്ടി എന്ന് മാത്രമല്ല, ആ സ്ട്രൈക്ക് BJP ക്ക് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ് MADHYAPRADESH വിളിച്ചു പറയുന്നുള്ളത്. അതായത് BJP വിളിച്ചു ചേർത്ത BJP എം എൽ എമാരുടെ യോഗത്തിൽ നിന്ന് അൻപത്തിനാല് എം എൽ എമാർ മധ്യപ്രദേശിൽ നിന്നും വിട്ടുനിന്നു എന്നുള്ളതാണ് BJP ക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി. നേരത്തെ രണ്ട് എം എൽ എമാർ CONGRESS ഇലേക്ക് പോയിരുന്നു, CONGRESS ഇന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ അൻപത്തിനാല് പേരും CONGRESS ഇന്റെ നേതൃത്വവുമായി മധ്യപ്രദേശിൽ ചർച്ച നടത്തി എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന തിരിച്ചടി എന്നുള്ളത് എടുത്തു പറയാനുള്ളത്. അതായത് BJP എന്താണോ മധ്യപ്രദേശിൽ പദ്ധതി ചെയ്തത്, ആ പദ്ധതികളെ പൊളിച്ചടുക്കിക്കൊണ്ട് ജ്യോതിരാദിത്യ സിന്ധ്യയും കമൽനാഥും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് MADHYAPRADESH സമ്മാനിക്കുന്നുള്ളത്. രണ്ടുപേർ നേരത്തെ തന്നെ പോയിരുന്നു. അതായത് നാരായണൻ ത്രിപാഠിയും ശരത് കോളും എം എൽ എമാരായിട്ടുള്ള ഈ രണ്ടുപേർ BJP യിൽ നിന്നും മാറി നിന്നുകൊണ്ട് CONGRESS ഇന് വോട്ട് ചെയ്യുന്നു. അതായത് മധ്യപ്രദേശിലെ ക്രിമിനൽ ഭേദഗതി ബില്ലിലേക്ക് CONGRESS ഇന് അനുകൂലമായിട്ട്, സർക്കാരിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം CONGRESS നേതൃത്വവുമായി ചർച്ച നടത്തുന്നു, കമൽനാഥുമായി അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു നിർണായക നീക്കം നടത്തി രണ്ട് എം എൽ എമാരെ CONGRESS ചാക്കിട്ട് പിടിക്കുന്നു. എന്നാൽ ഈ രണ്ട് പേരെ അയോഗ്യരാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള നടപടികളിലേക്ക് പോകാനോ BJP നേതൃത്വം തയ്യാറായില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത് മാത്രമല്ല, CONGRESS ഇനെ കുടുക്കാൻ ചെന്ന ശിവരാജ് സിംഗ് ചൗഹാനെതിരെ BJP യിൽ നിന്ന് തന്നെ പടയൊരുക്കം നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് ശിവരാജ് സിംഗ് ചൗഹാനെ തിരഞ്ഞെടുത്തിരുന്നു. ഇതിന് പിന്നാലെ സംസ്ഥാന കാര്യങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള ശ്രദ്ധ ചൗഹാനില്ല എന്നുള്ള ആരോപണം വലിയ രീതിയിൽ മധ്യപ്രദേശിലെ BJP നേതാക്കന്മാർക്കിടയിൽ നിന്ന് തന്നെ കടന്നു വരുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ഒരു പോരാട്ടം BJP ക്കകത്ത് നിന്ന് ശിവരാജ് സിംഗ് ചൗഹാനെതിരെയും ഉയർന്നു വരുന്നുണ്ട്. കർണാടകയിലെ വമ്പൻ തിരിച്ചടി, CONGRESS ഇനും ജെ ഡി എസിനുമേറ്റ വമ്പൻ തിരിച്ചടിയെ മുന്നിൽ നിർത്തി മധ്യപ്രദേശിലും തിരിച്ചടി നൽകാനൊരുങ്ങിയ BJP ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. ഇതുവരെ അൻപത്തിനാല് പേരെ എന്തുകൊണ്ടാണ് യോഗത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ BJP ക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇവർ CONGRESS ഇന്റെ നേതൃത്വവുമായി സംസാരിച്ചു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് വലിയ ആശങ്കയിലാണ് MADHYAPRADESH ഇൽ BJP ഉള്ളത്. അത് മാത്രമല്ല, MADHYAPRADESH എന്ന് പറയുമ്പോൾ ആർ എസ് എസിന് വ്യക്തമായ വേരോട്ടമുള്ള ഒരു സംസ്ഥാനമായിരുന്നു MADHYAPRADESH. എന്നാൽ കമൽനാഥ് അധികാരത്തിൽ വന്നതിന് ശേഷം ആർ എസ് എസിന്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അതിനപ്പുറത്ത് ആ ഗുണയിലേറ്റ ശക്തമായ തിരിച്ചടി, ആ തിരിച്ചടിക്ക് ഒരു മറുപടി നൽകാൻ കാത്തിരിക്കുകയാണ് ജ്യോതിരാദിത്യ സിന്ധ്യയും. അതുകൊണ്ട് തന്നെ Scindia B J P M L എമാരെ കണ്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നതോടുകൂടി MADHYAPRADESH ഇൽ BJP യുടെ പതനമാണ് നിലവിൽ വിളിച്ചു പറയുന്നുള്ളത്. News desk public Kerala.